ഹലോ കൂട്ടുകാരെ, ഇന്ന് രാഷ്ട്രീയ പോസ്റ്റുകളോ രാഷ്ട്രീയ ലൈവോ ഒന്നുമല്ല. ഇന്ന് കാണിക്കുന്നത് മൂന്ന് കുഞ്ഞി പൂച്ചക്കുട്ടികളാണ്. ന്യൂ ബോൺ ബേബീസാണ്. ഇതുങ്ങള് കണ്ണിങ്ങനെ തുറന്നു വരുന്നേ ഉള്ളൂ. ആരൊക്കെ ഓൺലൈനിലുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല. എന്താണെങ്കിലും പാവങ്ങള് കണ്ണ് തുറന്നു വരുന്നേ ഉള്ളൂ. അങ്ങനെ കണ്ണ് തുറന്നു വരുന്ന ഈ പാവങ്ങളെ കൊണ്ടുവന്നിട്ട് ഒരു ബോക്സിലാക്കിയിട്ട് ആരോ നമ്മുടെ വീടിന്റെ ആ കോർണറിൽ കൊണ്ടുവന്ന് ഇട്ടിട്ട് പോയതാ. അപ്പൊ ഞാൻ എടുത്തോണ്ട് വന്ന് ഇന്നലെ കിട്ടിയതാണ് ഇതുങ്ങളെ മൂന്നെണ്ണത്തിന്. ഭയങ്കര കരച്ചിലാണ്. അതുങ്ങളുടെ തള്ള എവിടെയാണെന്ന് അറിയില്ല. ഈ കൊണ്ടുകളഞ്ഞ സാമദ്രോഹി അവറ്റയുടെ അമ്മയിൽ നിന്ന് അവറ്റെ വേർപെടുത്തിയിട്ടാണ് ഈ അക്രമം ചെയ്തത്. എന്തായാലും ശരി, ഈ ചെയ്തവന് 7 ജന്മം അവന് ഗുണം പിടിക്കില്ല. കാരണം കണ്ണിങ്ങനെ തുറന്നു വരുന്നേ ഉള്ളൂ. കണ്ടോ, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടോ, കണ്ണിങ്ങനെ തുറന്നു വരുന്നേ ഉള്ളൂ പാവങ്ങളുടെ. കാണുന്നുണ്ടോന്ന് അറിയില്ല. അത്രയും കുഞ്ഞുങ്ങളാണ്. 3 കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ട് ഒരു പെട്ടിയിലാക്കിയിട്ട് വഴിയിൽ കൊണ്ടിട്ടേക്കുക. ഇതുങ്ങൾ എന്നിട്ട് കരച്ചിൽ കേട്ടിട്ട് ഞാൻ പോയി നോക്കിയതാ. അപ്പൊ നോക്കുമ്പോ പാല് കുടിക്കുന്ന കണ്ണ് തുറന്ന വഴിക്ക് കൊണ്ടുവന്ന് കളഞ്ഞ അവരുടെ തള്ളയിൽ നിന്ന് വേർപ്പെടുത്തിയിട്ട് കൊണ്ടുവന്നിട്ടേക്കുക. ഏതവനായാലും ശരി, അവനാണോ അവളാണോ ആണെങ്കിലും ശരി, ഇവർക്കൊക്കെ മക്കളും കുട്ടികളും കുടുംബമൊക്കെ ഉള്ളവരല്ലേ. എന്ത് തടസ്സത്തിന്റെ പേരിലായാലും ഇതുപോലൊരു അക്രമം ആരും ചെയ്യരുത്. കാരണം മനുഷ്യനാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും പറയേ ചോദിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പക്ഷെ ഈ പാവം മിണ്ടാപ്രാണികള് എന്ത് ചെയ്യാൻ പറ്റും? ഈ പാവം മിണ്ടാപ്രാണികളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ എന്റെ കയ്യിൽ കിട്ടിയത് കൊണ്ട് നിങ്ങളിപ്പോ ജീവനോട് കൂടി ഉണ്ട്. ഞാൻ ഇന്നലെ കിട്ടിയിട്ട് ഞാൻ പശുവിന്റെ പാല് കലക്കി കൊടുക്കാൻ നോക്കുമ്പം അതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് അതുങ്ങൾക്ക് തീരെ വയറ്റിളക്കം പിടിച്ച പോലെയൊക്കെ തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്ന് തൃശ്ശൂര് പോയി പിന്നെ അനിമൽസിന്റെ ഈ ന്യൂ ബോൺ ബേബീസിന്റെ കിറ്റൻസിന്റെ പൗഡർ മേടിച്ച് ഇവിടെ ഡോക്ടറെ കാണിച്ച് ഡോക്ടറെ നിന്നും എഴുതി മേടിച്ച് അത് കൊണ്ടുവന്നിട്ട് കലക്കി കൊടുത്തതേ. കണ്ടോ പാൽക്കുപ്പി കണ്ടോ, ഇതുങ്ങൾക്ക് കൊടുക്കണ പാൽക്കുപ്പിയാണ്. ഞാനിപ്പോ ഇത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കൊടുക്കാനായിട്ട്. ഇത് കുടിച്ചാൽ ഇതുങ്ങൾ ജീവിക്കും, അല്ലെങ്കിൽ ഇതുങ്ങളുടെ കാര്യം കട്ടപ്പുക. ബഹളം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബഹളാണ്. മൂന്നും കൂടി കിടന്നിട്ട് ഭയങ്കര ബഹളാണ്. എന്ത് ചെയ്യാനാ, ഏത് സാമദ്രോഹിയാണിത് ചെയ്തതെന്നുള്ളത് അറിയില്ല. എന്താണെങ്കിലും ശരി, അവന് നല്ലതായിട്ട് തന്നെ ദൈവം കരുണ കൊടുക്കണം. കാരണം ഇതുപോലത്തെ അക്രമം ചെയ്തവൻ ആരായാലും ശരി, അതും മനുഷ്യരോട് ചെയ്യുകയാണെങ്കിൽ അതുങ്ങൾക്ക് എന്തെങ്കിലും പറയുമെങ്കിലും ചെയ്യാം. ഈ പാവം മിണ്ടാപ്രാണികളെ കൊണ്ട് ഇതുങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? കഷ്ടമാണ്, എന്തൊരു കഷ്ടമാണ് ഈ കാണിക്കുന്നതെന്നറിയോ? കണ്ണിങ്ങനെ തുറന്നു വരുന്ന പ്രായത്തില് ഇതുങ്ങളെ ഈ അക്രമം ചെയ്തത് ആരായാലും ശരി, അവൻ എന്തായാലും നന്നാവട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അല്ലാതെ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ നോക്കിയിട്ടുണ്ട്. പാലൊക്കെ മേടിച്ചോണ്ട് വന്നിട്ട് ദേ അതുങ്ങളുടെ ഈ ന്യൂ ബോൺ കിറ്റൻ ബേബീസിന്റെ പാൽപ്പൊടിയാണിത്. ഇത് ഒരു ഹാഫ് ഓഫ് പൗഡർ എടുക്കുകയാണെങ്കിൽ അതിന് ഇരട്ടി വെള്ളം എടുത്തിട്ട് കലക്കി കുടിപ്പിക്കാൻ നോക്കിയിട്ട് കുറച്ചൊക്കെ കുടിക്കുന്നുണ്ട്.
എന്താണെങ്കിലും ശരി, മനുഷ്യൻ ഇത്രയ്ക്കും ദുഷ്ടരാവരുത്. ദുഷ്ടന്മാര് മാത്രമാണ് ഇപ്പൊ ഈ കലികാലല്ലേ. അപ്പൊ കലികാലത്തിൽ ദുഷ്ടന്മാര് മാത്രമാണ്. ആ ദുഷ്ടന്മാരാണ് ഇപ്പൊ അവന്റെ മക്കളും കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവ എങ്ങനെ കൊണ്ട് കളയോ? അവരവർക്ക് ജനിച്ച മക്കളോ കുട്ടികളോ ഉണ്ടെങ്കിൽ കൊണ്ട് കളയോ? ഇത് പാവം അവരുടെ അമ്മയിൽ നിന്ന് വേർപ്പെടുത്തി അതുങ്ങളെ കൊണ്ട് കളഞ്ഞ് കണ്ടുവോ? പാവങ്ങളെ കണ്ടോ? എന്ത് ചെയ്യാനാ? ഇന്ന് സ്വന്തം സുഖം, സ്വന്തം താല്പര്യം, സ്വന്തം പോക്കറ്റ് വീർക്കുക, സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുക, സ്വന്തം കുടുംബം, അത് മാത്രമായിട്ട് മാറി മനുഷ്യൻ. തരാം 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 തരാം, വന്നോളൂ വന്നോളൂ, ഇതെങ്ങനെ രക്ഷപ്പെട്ട് കിട്ടട്ടെ. എന്തായാലും ഇതുങ്ങൾ ജീവിച്ചു വന്നാല് ഭാഗ്യം, അത്രേ പറയാൻ പറ്റുള്ളൂ. അത്രയും കുഞ്ഞുങ്ങളാണ്. ഇതുങ്ങളെ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാനിപ്പോ ദേ ഈ പാൽക്കുപ്പിയൊക്കെ കലക്കി കൊടുത്താ ശ്രമിക്കുന്നുണ്ട്. കുടിക്കുകയാണെങ്കിൽ ഇതുങ്ങൾ രക്ഷപ്പെടും. നല്ല കുറച്ച് കോസ്റ്റ്ലിയാണ് ഇതിന്, നല്ല വിലയുണ്ട്. എന്തായാലും ശരി, പൈസയെക്കാളും ജീവനേക്കാളും വലുതൊന്നുമല്ലല്ലോ പൈസ. നമ്മൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്തൊക്കെ കഷ്ടപ്പാടുണ്ടെന്നുണ്ടെങ്കിലും ഇതുപോലുള്ള മനുഷ്യത്വപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇന്നെങ്കിൽ ഇന്ന് ചത്തുപോയി കഴിഞ്ഞാല് പിന്നെ ഈ പൈസക്കൊക്കെ ആർക്കാ? ആർക്കും അല്ലല്ലോ. അപ്പൊ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, പാവങ്ങളെ സഹായിക്കുക. ഇതുപോലുള്ള മിണ്ടാപ്രാണികളെ സഹായിച്ചാൽ ഈശ്വരൻ കണ്ണു തുറക്കും. അല്ലാതെ എന്താ പറയാ. എന്തായാലും ഇത് കൊണ്ട് കളഞ്ഞവനെ എനിക്ക് നാല് പറയാതിരിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് ഞാനിത് ലൈവ് ഇട്ട് പറഞ്ഞതാ. നമ്മുടെ വീടിന്റെ നിയറാണ് കൊണ്ട് കളഞ്ഞത്. ഏകദേശം ഈ മർത്താക്കരക്കാർ തന്നെയാണെന്നുണ്ടെങ്കിൽ അവൻ വളരെ നല്ല കൃത്യമാണ് ചെയ്തത്. ഏറ്റവും നല്ല കൃത്യമാണ്. 7 ജന്മല്ല 10 ജന്മം അവന്, അവന്റെ 10 ജന്മം അവന്റെ തലമുറ ഗതി പിടിക്കില്ല. അത്രയ്ക്കും കഷ്ടമാണിത്. അത്രയും പാവങ്ങളാണ് ഈ പാവം മൂന്നെണ്ണത്തിനെ ഇങ്ങനെ കൊണ്ട് കളഞ്ഞപ്പോഴ്. ഇതൊന്നും ഒരു ശരിയായിട്ടുള്ള കാര്യമായിട്ട് തോന്നിയിട്ടില്ല. എന്തായാലും ശരി, മനുഷ്യന്മാരെ സ്വന്തം മക്കളെ പോലെ തന്നെ ജനിക്കുന്ന കുഞ്ഞു മക്കൾ തന്നെയാണ് മിണ്ടാപ്രാണികളാണെങ്കിലും. മിണ്ടാപ്രാണികൾക്കാണ് ഇരട്ടി നിങ്ങൾ പിന്നെ ഇത് കൊടുക്കേണ്ടത്, പരിഗണന കൊടുക്കേണ്ടത്. കാരണം അതുങ്ങൾക്ക് ആരോടും മിണ്ടാൻ പറ്റില്ല, അതുങ്ങളുടെ ബുദ്ധിമുട്ട് ആർക്കും പറയാനറിയില്ല. അതുകൊണ്ട് ഇതുപോലുള്ള കുരുത്തം കെട്ട ഏർപ്പാടുകൾ ആരും ചെയ്യാതിരിക്കുക ദയവുണ്ടായിട്ട്, പ്ലീസ്. അതാണ് എന്റെ റിക്വസ്റ്റ്. അത്രയേ ഉള്ളൂ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. എല്ലാവരോടും എന്റെ ഒരിക്കൽ കൂടി നമസ്തേ. എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര. ഇത് ചെയ്തവന് ഈശ്വരൻ എല്ലാം കൊണ്ട് നന്നാക്കി കൊടുക്കട്ടെ, നന്നാക്കി കൊടുക്കട്ടെ. ഓക്കെ, അങ്ങനെ ആവട്ടെ. അപ്പൊ.